വോട്ടിന്.
ആ, അത് പുറത്തിങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. പത്തായിരത്തി അഞ്ഞൂറ് ഓടുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുത്തോണ്ട് പോവാം.
ഏ അതല്ലെന്ന്, തെരഞ്ഞെടുപ്പില്ലേ?
പിന്നെ അതെ, തിരഞ്ഞെടുത്തോ.
ആ
പൊട്ടിയതും ചളിഞ്ഞതൊക്കെ അവിടെ ഇട്ടിട്ട് പകരം പുതിയത് വേണം പൂവള്ളിയിലെത്താൻ.
പൂവള്ളിയോ?
പൂവള്ളിയല്ല വീട്ടിലേക്ക് എത്താൻ.
എനിക്ക് അയ്യോ, ഞാൻ ഓടിനൊന്നും വന്നതല്ലെന്ന്.
ആ പൊട്ടിയ ഓടെല്ലാം അവിടെ ഇട്ടേക്ക് കേട്ടാ. പിന്നെന്തിനാ എങ്ങോട്ട് കെട്ടിയെടുത്ത്?
ഈ മണ്ഡലത്തിലെ
ആ, നിങ്ങൾ അതെടുത്തോണ്ട് ഓടെടുത്തോണ്ട് മണ്ടയ്ക്കടിക്കോ മണ്ഡലത്തിൽ കൊണ്ട് കൊടുക്കോ എന്ത് വേണോ ചെയ്തോ, നിങ്ങളൊന്ന് മാറിത്തരേന്നേ.
എന്റെ സുരാജ് കഥ അറിയാതാണ് ആട്ടം കാണുന്നത്.
ഏ, നിങ്ങൾ എന്നാ കഥ പറയും?
ഞാൻ ഈ പഞ്ചായത്തിലെ സ്ഥാനാർത്ഥിയാണ്, ഒരു വാർഡിലെ സ്ഥാനാർത്ഥിയാണ്.
സ്ഥാനാർത്ഥിയാണോ?
ആ,
അയ്യോ, ഇപ്പഴാ മനസ്സിലായിട്ട് മറ്റേ ആ ചിരി.
പേര് ജോർജ് മടത്തറ, ചിഹ്നം തേങ്ങാക്കൊല.
ഓക്കെ. ആ തേങ്ങാക്കൊലേ? അതെന്താ ഈ തേങ്ങാക്കൊല ആദ്യമായിട്ടാണല്ലോ കേൾക്കുന്നത്?
ആദ്യമായിട്ടാണോ കേൾക്കുന്നത്?
അതെ.
എതിർ സ്ഥാനാർത്ഥിയുടെ ചിഹ്നത്തിന്റെ പേര് കേട്ടാ ചിരിച്ചു ചാവും.
അതെന്താ?
എന്താ?
മാങ്ങാത്തൊലി.
ആ, അപ്പൊ അതാണ് ഈ തേങ്ങാക്കൊല മാങ്ങാത്തൊലി.
അപ്പൊ മാങ്ങാത്തൊലി തെന്നി വീണ
ആ
അതാണ്.
എങ്ങനുണ്ട്?
കൊള്ളാം കൊള്ളാം, നന്നായിട്ടുണ്ട്.
ഏ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ജയിച്ചത് തെങ്ങ് ചിഹ്നത്തിലായിരുന്നു.
ആ
ഈ പ്രാവശ്യം തെങ്ങ് കിട്ടിയില്ല,
ആ
ആ
പകരം തേങ്ങാക്കൊല കിട്ടി.
ഓക്കെ. അപ്പൊ ഒരുപക്ഷെ ഇനിയിപ്പോ അടുത്ത പ്രാവശ്യം തേങ്ങാക്കൊല കിട്ടിയില്ലെങ്കിൽ ഏത് ചിഹ്നത്തിൽ മത്സരിക്കും?
ഏ കൊപ്ര ഉണ്ടല്ലോ, കൊപ്ര അത് തെങ്ങിൽ നിന്നുള്ളതല്ലേ?
കൊപ്ര. ഓക്കെ, കൊപ്രയും കിട്ടിയില്ലെങ്കിലോ?
കൊപ്ര വരുന്ന എവിടുന്നാ? ചിരട്ടയെന്നല്ലേ?
ആ
ചിരട്ടയുണ്ട്.
അതാണ്.
ഓക്കെ, ചിരട്ടയും കിട്ടിയില്ലെങ്കിൽ?
ചിരട്ട കിട്ടിയില്ലേ? വെള്ളക്കായുണ്ട്, തൊണ്ടുണ്ട്, ചകിരിയുണ്ട്.
ആ ആ
ഇതൊന്നും പോരെ കിട്ടിയില്ലെങ്കിൽ നല്ല ഉഗ്രൻ തെങ്ങിൻ കള്ളുണ്ട്. തെങ്ങിൻ കള്ള് ചിഹ്നത്തിൽ ഞാൻ മത്സരിക്കും.
അത് ശരി.
എല്ലാം തെങ്ങിൽ നിന്നാണല്ലോ.
അല്ല, എന്താ ഈ എല്ലാം തെങ്ങിൽ നിന്നെടുക്കാനുള്ള കാരണം എന്താ? ഈ തെങ്ങ് മാത്രം നിങ്ങൾ ഓരോ ചിഹ്നമായിട്ട് വെക്കുന്ന കാരണം എന്താ?
അത് മറ്റൊന്നുമല്ല, ഞങ്ങളൊരു ഈർക്കിൽ പാർട്ടിയാണല്ലോ.
ഏ ഓ, അത് ശരി. ഇറിക്കില്ല, അതും ഈ തെങ്ങിന്നാണല്ലോ.
തെങ്ങിൽ നിന്നാണല്ലോ ഈർക്കിലും ഉണ്ടായത്.
ഓക്കെ, എന്താ ഇപ്പൊ കാര്യം എന്താ?
അപ്പം എൻ്റെ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്നറിയോ?
ആ ആ ആ ഏ എടോ,
എന്നെ സഹായിക്കണം. നിങ്ങൾ രണ്ടുപേരും എൻ്റെ തേങ്ങാക്കൊലയ്ക്ക് കുത്തണം.
തേങ്ങാക്കൊല.
എന്തിനാ തേങ്ങ ഇലക്കിനായിട്ട് കുത്തുന്ന? എന്തിനാ അന്തസ്സായിട്ട് അങ്ങോട്ട് ഒരു നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരാളെ വിളിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് തേങ്ങ അങ്ങോട്ട് വെട്ടിയിട്ട് തരില്ലേ?
ആ പക്ഷേ തേങ്ങ വെട്ടിയിടാൻ ഞാൻ വേറെ ആളെ വിളിക്കത്തില്ലയോ?
എന്തിനാ കുത്തി പഴികളേന്? ഏ പിന്നെ ആ
തേങ്ങാക്കൊല എൻ്റെ ചിഹ്നമല്ലേ?
ആ
രണ്ടുപേരുടെ വോട്ട് തേങ്ങാക്കൊലയ്ക്ക് കുത്തണമെന്നാ പറഞ്ഞത്.
ആ പക്ഷേ എനിക്ക് വോട്ടില്ലല്ലോ.
ആ ആ കേട്ടോ, വോട്ടില്ലെന്ന് എന്തായി പറഞ്ഞെന്നറിയോ?
ആ എന്തേ? ആ
പതിനെട്ട് വയസ്സായില്ല എന്ന് നമ്മളെ അറിയിക്കുക. മുപ്പത്തിരണ്ട് വയസ്സുകൊണ്ട് ഒരു കൊച്ചുകൊണ്ട് മര്യാദയ്ക്ക് വന്ന് വോട്ട് ചെയ്തോണം.
അതല്ല എന്റെ പൊന്നു ചേട്ടാ, എനിക്ക് ഇവിടെ വോട്ടില്ല, ഞാൻ പാലായിലല്ലേ കുത്തുന്നേ.
ആ ആ പാലേ കുത്തുവല്ലല്ലോ, പാലേ തറയ്ക്കുമല്ലേ ആണി.
പിന്നെ എന്ത്?
മാണിയല്ല, മാണി.
ആ
എടോ ശ്രദ്ധിച്ച് കേക്ക്, എനിക്ക് വെഞ്ഞാറമൂട്ടിലാണ് വോട്ട്,
ആ ആ
ആ, പാലായിലാണ് വോട്ട്.
ഇവൾക്ക് പാലയിലാണ് വോട്ട്.
ആ അവർ
ആ, അതുകൊണ്ട് അപ്പൊ നമുക്കിവിടെ വോട്ടില്ല.
അതുകൊണ്ടെന്താ പ്രശ്നം?
ഏ
പോസ്റ്റിലോട്ടില്ലേ?
എന്റെ ദൈവമേ, പോസ്റ്റ് വോട്ട് ചെയ്യാനോ?
നിങ്ങൾക്ക് പോസ്റ്റിലോട്ട് ചെയ്യാം. ആ
എടാ, ഒരാൾ ഒന്നിൽ കൂടുതൽ വോട്ട് ചെയ്യാൻ പാടില്ല. ആ ഇന്ത്യൻ ഭരണഘടനയിലുള്ളതാ.
ആര് പറഞ്ഞു?
ആ
കള്ളയോട്ട് ചെയ്യുന്നതിനൊന്നും കുഴപ്പമില്ലെന്ന്
ഏ കള്ള വോട്ട് ഇതുവരെ ആരും ചെയ്തിട്ടില്ല.
ആര് പറഞ്ഞു കള്ളയോട്ട്?
ചെയ്തു കഴിഞ്ഞാൽ പിടിക്കും, കുറ്റകരമല്ലേ?
പിന്നല്ലേ?
നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായോ?
ഏ
ഈ എലക്ഷൻ തീരുമാനിച്ച് എന്നുതൊട്ട് എലക്ഷൻ തുടങ്ങിയോ
ആ
ആ
അന്ന് മുതൽ ഒരുത്തൻ എല്ലാ മണ്ഡലങ്ങളിലും പോയി കള്ളയോട്ട് ചെയ്യുന്നുണ്ട്.
ആ
ഏ
ദൈവമേ, അതൊരു ഒരു ചരിത്ര സംഭവമാണല്ലോ. എന്നിട്ട് ഇതുവരെ ആളെ പിടിച്ചിട്ടില്ല.
ആളെ കണ്ടിട്ടില്ല, പക്ഷെ അവന്റെ പേരറിയാം,
എന്താ?
ആ
പോൾ.
പോളോ?
പോൾ എന്നാണ് അവന്റെ പേര്.
ഏ
അവൻ എല്ലാ മണ്ഡലങ്ങളും കയറി കള്ളവോട്ട് നടത്താറുണ്ട്.
ഏ ഏ
കുറഞ്ഞ വോട്ടൊന്നുമല്ല, ഇരുപത്തയ്യായിരം അറുപതിനായിരം അമ്പതിനായിരം വരെ ചെയ്തിട്ടുണ്ട് അവൻ. ഇന്ന് വരെ നിങ്ങൾ പിടിച്ചിട്ടുണ്ടോ?
എനിക്ക്
ആരെങ്കിലും പിടിച്ചിട്ടുണ്ടോ?
എനിക്ക് മനസ്സിലായില്ലല്ലോ.
മനസ്സിലായില്ലല്ലോ.
ഇല്ല.
ടി വി ന്യൂസ് കാണണം.
ഏ ഏ
റിസൾട്ട് വരുമ്പം ഇന്ന മണ്ഡലത്തിൽ പോൾ ചെയ്ത വോട്ട് അറുപത്തയ്യായിരം. അറിയാമോ? ആ പോളിനെ ഇതുവരെ പിടിച്ചിട്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് കള്ളവോട്ട് ചെയ്യാം, ധൈര്യമായിട്ട് ചെയ്യാം.
എന്റെ ദൈവമേ, സ്ഥാനാർത്ഥി, ഞാൻ കാല് പിടിക്കാം.
ഉം എന്തേ?
അത് പോളിംഗ് ആണ്, പോളിംഗ് ശതമാനം, രേഖപ്പെടുത്തിയ വോട്ട്, അതാണ് അതിന്റെ അർത്ഥം.
ആ ആ അപ്പൊ ആളല്ല.
ആളല്ലത്.